വി സിമാർ സ്വന്തം കേസ് സ്വന്തം ചെലവിൽ നടത്തണമെന്ന് ഉത്തരവിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണർക്കെതിരെ കേസ് നടത്താൻ വി സിമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവഴിച്ച ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനും ഗവർണർ ഉത്തരവിൽ നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയുടെ നിയമനത്തിനെതിരായുള്ള ഹർജിക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇതേവരെ ചെലവിട്ടത് എട്ട് ലക്ഷം രൂപയെന്ന് ഔദ്യോഗിക രേഖ വ്യക്തമാക്കുന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് വിവിധ സർവകലാശാലകളിലെ വി സിമാരുടെ നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് വി സിമാർ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. വൈസ് ചാൻസലർമാർ കോടതി ചെലവുകൾക്കായി വിവിധ സർവകലാശാലകളുടെ ഫണ്ടിൽ നിന്നും ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ഇതിന് നീതീകരണമില്ലെന്നും ധനദുർവിനിയോഗമാണെന്നും ഗവർണർ ഉത്തരവിൽ പറയുന്നു. ഇതിനായി ചെലവിട്ട തുക വി സിമാർ ഉടനടി തിരിച്ചയച്ച് റിപ്പോർട്ട് ചെയ്യാനും ഗവർണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഗവർണറുടെ സെക്രട്ടറി എല്ലാ വി സിമാർക്കും അടിയന്തര നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വി സി നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് നടത്താൻ വി സിമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിട്ട തുക സംബന്ധിച്ച വിശദവിവരങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. കണ്ണൂർ വി സി ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ അറുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയും കുഫോസ് വി സി ആയിരുന്ന ഡോക്ടർ റിജി ജോൺ മുപ്പത്തിയാറ് ലക്ഷം രൂപയും സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീ ഒന്നര ലക്ഷം രൂപയും കാലിക്കറ്റ് V C doctor M K Jayaraj നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും കുസാറ്റ് V C doctor K N Madhusoodanan എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയും മലയാളം സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ വി അനിൽകുമാർ ഒരു ലക്ഷം രൂപയും ശ്രീനാരായണ open university V C doctor Mubarak Pasha അൻപത്തി മൂവായിരം രൂപയും സർവകലാശാല ഫണ്ടിൽ നിന്നും ചെലവിട്ടതായി മന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചിരുന്നു. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം നൽകിയത് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കോടതി ചെലവിനായി എട്ട് ലക്ഷം രൂപ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള എസ് എൽ പിയുടെ വിചാരണ പൂർത്തിയാകാത്തതുകൊണ്ട് പ്രസ്തുത കേസിന്റെ ചെലവുകൾ സർവകലാശാല നൽകിയിട്ടില്ലെന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുണ്ട്. വി സിമാരും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയും സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും മുതിർന്ന അഭിഭാഷകർ മുഖേനയാണ് ഹർജികൾ ഫയൽ ചെയ്തത്. എന്നാൽ കേരള എം ജി ഡിജിറ്റൽ വി സിമാർ ഹർജികൾ ഫയൽ ചെയ്തിരുന്നുവെങ്കിലും യൂണിവേഴ്സിറ്റി ഫണ്ട് ചെലവാക്കിയതായി നിയമസഭാ രേഖകളിലില്ല.
കാലിക്കറ്റ് വി സി ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച കാലാവധി പൂർത്തിയാക്കി വിരമിക്കുന്നതിന് തൊട്ടുമുൻപാണ് കേസിന് ചെലവിട്ട തുക തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവ്. ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ തന്റെ ലാവണമായ ദില്ലി ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയിൽ മടങ്ങിപ്പോയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബാധ്യതാ വിവരം ഇപ്പോഴത്തെ കണ്ണൂർ വി സി ദില്ലി ജാമിയ യൂണിവേഴ്സിറ്റിയെ അറിയിക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള കോടതി വ്യവഹാരങ്ങളിൽ സ്വന്തം നിലയ്ക്കാണ് കോടതി ചെലവുകൾ ഉദ്യോഗസ്ഥർ വഹിക്കേണ്ടത്. എന്നാൽ ചാൻസലറായ ഗവർണറുടെ ഉത്തരവിനെതിരെ ഗവർണറെ തന്നെ എതിർകക്ഷിയാക്കി കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിന് സർവകലാശാല ഫണ്ടിൽ നിന്നും തുക ചെലവിടുന്നത് ഇത് ആദ്യമാണ്. തുക യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിടുന്നത് നിയമവിരുദ്ധമാണെന്ന് യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതി ചെലവുകൾക്ക് തുക അനുവദിച്ച നടപടി ഗവർണർ റദ്ദാക്കിയതോടെ ഈ തുക വി സിമാരുടെ ബാധ്യതയായി മാറും. സർവകലാശാല ഉദ്യോഗസ്ഥർക്കെതിരായുള്ള കോടതി വ്യവഹാരങ്ങളിൽ അവർ സ്വന്തം ചെലവിൽ കോടതിയെ സമീപിക്കുന്ന സാഹചര്യത്തിൽ വി സിമാർ ഫയൽ ചെയ്ത ഹർജികൾക്ക് വേണ്ടി ചെലവിട്ട തുക ബന്ധപ്പെട്ട വി സിമാരിൽ നിന്നോ തുക അനുവദിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ നിന്നോ ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ നടപടി.